പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു പാചക വീഡിയോ ആണ്. കാരറ്റ് കൊണ്ടുള്ള ഒരു പുട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ കാരറ്റ് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളയണം. നമുക്ക് തൊലി കളയാം. ഞാനിത് ഉപയോഗിച്ചിട്ടാണ് തൊലി കളയുന്നത് കേട്ടോ. കത്തി കൊണ്ടായാലും തൊലി കളയാം. ഇതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തൊലി കളയാൻ പറ്റും നമുക്ക്. തൊലി കളഞ്ഞ ക്യാരറ്റ് ഞാൻ രണ്ടും കഴുകി വൃത്തിയാക്കി. ഇനി ഇത് ഈ ബ്ലേഡ് ഉപയോഗിച്ചാണ് ഇത് ചീകുന്നത്. ഈ ചെറിയ ബ്ലേഡ് തന്നെ ഉപയോഗിക്കണം. ചീകി വെച്ച് രണ്ട് ക്യാരറ്റിലേക്ക് ഈ ഗ്ലാസ് കൊണ്ട് മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഈ അരിപ്പൊടിയും ക്യാരറ്റും കൂടി നല്ലോണം മിക്സ് ചെയ്യണം. അത് രണ്ടും കൂടെ ഒരേപോലെ ക്യാരറ്റിന്റെ കളർ മാത്രം ഇങ്ങനെ കാണുന്ന വിധത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോ വെള്ളം ചേർക്കാതെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പൊ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇതിന് ചെറിയൊരു നനവുണ്ടാകും. ആ നനവനുസരിച്ചാണ് നമ്മളിനി ഇതിൽ വെള്ളം ചേർക്കേണ്ടത്. ആദ്യം വെള്ളം ചേർക്കരുത്. ഇതിൽ പൊടിയും ക്യാരറ്റ് ചീകിയതും കൂടിയാണ് ഇപ്പൊ നല്ലോണം നമ്മൾ മിക്സ് ചെയ്യുന്നത്. പൊടി എടുക്കുമ്പോൾ പുട്ടുപൊടി തന്നെ എടുക്കാൻ നോക്കുക. പത്തിരിപ്പൊടിയോ മറ്റൊന്നും എടുക്കണ്ട. ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടി ചേർക്കാം. ഈ മിക്സിലേക്ക് നമുക്ക് ഉപ്പ് കലക്കിയ വെള്ളമാണിത്. ഇത് ആവശ്യത്തിന് പുട്ടിന്റെ പരുവത്തിന് നനച്ചെടുക്കാം. സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ പിന്നെ ചെയ്യുന്നുള്ളൂ. ക്യാരറ്റിന്റെ നനവുള്ളത് കൊണ്ട് നമുക്ക് സാധാരണ പുട്ടിന് ഉപയോഗിക്കുന്ന വെള്ളം വേണ്ടി വരുന്നില്ല. ഇതിപ്പോ പുട്ടിനുള്ള പാകമായിട്ടുണ്ട് ഈ നനവ്.
ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് സാധാരണ പുട്ട് നിറക്കുന്നത് പോലെ ആദ്യം നാളികേരം ഇടുക, പിന്നെ പൊടിയിടുക, അതേപോലെ നനച്ച് നിറച്ചെടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. കുറ്റിന് ഇത് വെക്കുക. നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട്. ഒരു ഏഴ് മിനിറ്റോളം മതി വേവാൻ. നമുക്ക് എടുത്തു നോക്കാം. പുട്ട് വെന്തിട്ടുണ്ട്. ഏഴ് മിനിറ്റോളം വേവിച്ചാൽ മതി. നമുക്കിത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ പുട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് വേറെ വേറെ പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്. ഇതിന് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം.